പാർപ്പിട മേഖലകളിലെ ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്താൻ റഡാറുമായി ദുബായ് പൊലീസ്. സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, അമിത വേഗം തുടങ്ങിയ നിയമലംഘനങ്ങൾ കണ്ടെത്തി പിഴ ഈടാക്കും. എന്ന് മുതൽ റഡാർ സംവിധാനം നടപ്പാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല.
സാധാരണ റഡാറുകളിൽ നിന്ന് വ്യത്യസ്തമായി ഫ്ലാഷ് ലൈറ്റുകളില്ലാത്ത റഡാറുകളായതിനാലാണ് ഇവയെ സൈലന്റ് റഡാറുകൾ എന്ന് വിളിക്കുന്നത്. പാർപ്പിട മേഖലകളിലെ ഗതാഗത നിയമലംഘനങ്ങൾ കുറച്ച് അപകടങ്ങൾ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. അമിത വേഗത്തിന് പുറമെ സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, മൊബൈൽ കയ്യിൽ പിടിച്ചു വാഹനമോടിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങളും റഡാർ കണ്ടെത്തി പിഴ ഈടാക്കും. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനമോടിക്കുന്നവർക്ക് നാനൂറ് ദിർഹം പിഴയും നാല് ബ്ലാക്ക് പോയിന്റുമാണ് ലഭിക്കുക. വാഹനം ഓടിക്കുന്നതിനിടെ മൊബൈൽ ഉപയോഗിച്ചാൽ എണ്ണൂറ് ദിർഹം പിഴയും നാല് ബ്ലാക്ക് പോയിന്റും പിഴയായി ഈടാക്കും. അതോടൊപ്പം കാൽനട യാത്രക്കാർക്കുള്ള നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ വാഹനങ്ങൾ നിർത്താതെ പോകുന്നവരെയും റഡാർ പിടികൂടും. ഇത്തരക്കാർക്ക് അഞ്ഞൂറ് ദിർഹം പിഴയായി ലഭിക്കുമെന്നും ട്രാഫിക് ബോധവൽക്കരണ വിഭാഗം മേധാവി സൽമ മുഹമ്മദ് റാഷിദ് അൽ മർറി പറഞ്ഞു. അതേസമയം സൈലന്റ് റഡാറുകൾ എന്നു മുതൽ സ്ഥാപിച്ചു തുടങ്ങുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. Twenty four Dubai.